നമസ്കാരം. ദാമ്പത്യ ജീവിതം തുടങ്ങിയാൽ പിന്നെ അത് ഇഷ്ടപ്പെട്ടവരാണെങ്കിലും ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരാണെങ്കിലും ഇഷ്ടപ്പെടാതെ പൊരുത്തം നോക്കി കല്യാണം കഴിച്ചവരാണെങ്കിലും മാട്രിമോണിയിലൂടെ പൊരുത്തം ഒപ്പിച്ച് കല്യാണം കഴിച്ചവരാണെങ്കിലും ഒക്കെ ഒരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരൊന്നാണ് എന്നാണ് സങ്കല്പം. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ 5 ദിവസം മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തെ ഫലം പറഞ്ഞു. ദാമ്പത്യങ്ങൾ തകർന്നു പോയവരുടെ, തകർന്നുപോയ ദാമ്പത്യങ്ങൾ ഇനി തിരിച്ചു വേണ്ട എന്ന് പറയുന്നവർ, പരസ്പരം കുട്ടികൾ നഷ്ടപ്പെട്ട് അന്യം വന്നു പോയവർ, കുട്ടികളെ ചേർത്ത് പിടിക്കുന്നവർ, അതിൻ്റെ പേരിൽ ദുഃഖിക്കുന്ന മാതാപിതാക്കൾ. ഞാൻ ആലോചിക്കുകയാണ്, ചില മാതാപിതാക്കൾ മക്കളെയും കൊച്ചുമക്കളോടുമുള്ള ആ സ്നേഹത്തിൻ്റെ വീർപ്പുമുട്ടുകളിൽ കണ്ണീരൊഴുക്കുന്നത്. ഞാൻ പറയും, ഇതാ എൻ്റെ മുമ്പിൽ വന്നിരുന്ന് കരയാതെ എന്നെ കൂടെ കരയിപ്പിക്കരുത്. ഞാൻ അപ്പോഴാണ് ദൈവത്തോട് ചോദിക്കുന്നത്, എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളെങ്കിലും എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരൂ സ്വാമി, എനിക്കൊന്നും വേണ്ട, ഞാൻ സന്തോഷവാനാണ് എന്ന് പറയുന്ന ഒരാളെയെങ്കിലും എനിക്കൊരു ദിവസം കാണാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആലോചിക്കും. ദുഃഖങ്ങൾ ചോര നീരാക്കി പഠിപ്പിച്ചവർ, കണ്ണിലൂടെ കണ്ണീരൊഴുകുമ്പോഴും അത് തിരിച്ചറിയാതെ പോകുന്നവർ. ഇന്നലെ കണ്ടില്ലേ, അഭിഭാഷകനായ ഒരു പുത്രൻ നിഷ്കരണം മയക്കുമരുന്നിന് അടിമയായിട്ട് അച്ഛൻ്റെ മുഖത്ത് 45 വെട്ട്, അമ്മയുടെ മുറിച്ചെടുത്ത വിരൽപ്പാടുകൾ, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണത്രേ, ഗർഭിണിയാണത്രേ. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അച്ഛൻ കാരാഗ്രഹത്തിലാണെന്ന് എന്നെങ്കിലും അറിയുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. ആ ജനിക്കുന്നതിന് മുമ്പ് മയക്കുമരുന്നിന് അടിമയായി പോയ ഒരു അച്ഛനെക്കുറിച്ച് ഓർത്ത് ജീവിതത്തിൻ്റെ അവസാന കാലം വരെ ജീവിക്കേണ്ടി വരുന്നൊരു മകൻ്റെ അവസ്ഥ. മുഖം നഷ്ടപ്പെട്ട് അവയവങ്ങൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ. എന്തൊരു നിഷ്ഠുരമായിട്ടുള്ള ഒരു ജീവിതമാണ് മനുഷ്യർ. നമ്മുടെ ലഹരിയിൽ ഇത്ര ഗ്രാം ലഹരി പിടിച്ചു കഴിഞ്ഞാൽ കുറ്റമില്ല എന്നുള്ളത് കൊണ്ടും അത് കർക്കശമായ ഒരു നിയമമാക്കി മാറ്റിക്കൊണ്ട് അത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്ന ഒരു വിചാരണ പോലുമില്ലാതെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്ന തരത്തിലുള്ള നിയമമാണ് നമുക്കിവിടെ വേണ്ടത്. ഇല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന ജന്മങ്ങൾ വളരെ കഷ്ടമാണ്. മയക്കുമരുന്നിനടിമയായി പോകുന്ന പെൺകുട്ടികൾ. ഈ അടുത്ത കാലത്ത് എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി, ലാളി ചോമരിച്ച് വളർത്തിയ ഒരു പെൺകുട്ടി. കുട്ടിക്കാലത്ത് ഞാൻ അവളെ കാണുമ്പോൾ വിചാരിക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മമാണെന്ന്. അത്ര സുന്ദരിയായ പെൺകുട്ടി. അവളെ മയക്കുമരുന്നിന് അടിമയായി.
ജീവിതം താറുമാറായി. അവസാനം ഏതോ ഒരു ചെറുപ്പക്കാരൻ അവരുടെ കുടുംബ പശ്ചാത്തലമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തിൽ അവളെ ഒരാളെ വിവാഹം കഴിച്ചു പോയി. അവനും കച്ചവടം ലഹരി തന്നെ എന്നാണെന്ന് പറയപ്പെടുന്നു. ലഹരിയില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ സ്തംഭിച്ചിരുന്നു പോകും. ഭൗതികമായിട്ടുള്ള സുഖങ്ങളുടെ ലോകത്തൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ബന്ധങ്ങൾക്ക് മൂല്യങ്ങളില്ലാതെ വരുമ്പോൾ, ആത്മീയതയിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുമ്പോൾ, ആത്മീയത തന്നെ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിശ്ചലരും നിശബ്ദരായിരിക്കുമ്പോൾ ഒരിടത്തും മോചനം കിട്ടാത്ത, ഒരിടത്തും ഒരു അഭയകേന്ദ്രമില്ലാത്ത മനസ്സിൻ്റെ കാരാഗ്രഹത്തിൽപ്പെട്ട് ഉഴലുന്ന എത്രയോ എത്രയോ മനുഷ്യർ. ഇല്ലെങ്കിൽ അധികാരം, അല്ലെങ്കിൽ ഭൂമി, സ്വത്ത്, പണം, അല്ലെങ്കിൽ അമിതമായ സമ്പത്ത്, ഇതെല്ലാം അനുഭവിക്കാനായിട്ടുള്ള ആ ത്വര, പൂർവികരുണ്ടാക്കിയ ഭൂമിയുടെ വിത്ത് കടം കയറിക്കൊണ്ട് വിൽക്കാൻ വരുന്ന മനുഷ്യർ. ഞാൻ പലരോടും ഈ DNA കൂടെ പറയും, എന്നെ ഈ മുറിപ്പാലത്തറ തമ്പുരാൻ ക്ഷേത്രത്തിൽ മാസത്തിൽ കാണാൻ വരുമ്പോൾ ഭൂമി വിൽക്കുന്ന കാര്യത്തിന് വേണ്ടി വരരുത് എന്ന് ഞാൻ പറയും. കാരണം വിൽക്കുക എന്നുള്ളത്, നഷ്ടപ്പെടുക എന്നുള്ളതിൻ്റെ ഒരു വേദന എനിക്ക് നല്ല പോലെ അറിയാം, ഗതികേടുകൾ കൊണ്ടാണ്. ഞാനിത് പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു കുടുംബത്തിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ഭർത്താവ്, പക്ഷേ ആ ഭർത്താവിനെ നിയന്ത്രിക്കുന്ന ഒരു ഭാര്യ വേണം. മക്കളെ ശാസിച്ച് വളർത്താവുന്ന ഒരു ഭാര്യ, ഭർത്താവും ഭാര്യയും ഉണ്ടെങ്കിലും ആ ശാസന ഏത് രൂപത്തിലായിരിക്കണം? ഇപ്പോൾ കുട്ടിയെ തല്ലിയാൽ പോലീസ് സ്റ്റേഷനിൽ പോകാം. ഈ അടുത്ത കാലത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ പറഞ്ഞു, ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഭർത്താവ് പിണങ്ങിപ്പോയിട്ട് 12ഉം 13ഉം വയസ്സുള്ള കുട്ടികൾ അച്ഛൻ കൊണ്ടുപോയിട്ട് അമ്മ ഈ 2 ദിവസത്തെ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ കട്ടിലിൽ വിഴുപ്പ് തുണിയിട്ടപ്പോൾ വഴക്ക് പറഞ്ഞതിന് അവർ പോലീസിൽ പരാതി കൊടുത്ത് ഈ അമ്മയെ വിളിപ്പിച്ചു എന്നാണ്. ഒന്നീ കട്ടിലിൽ വിഴുപ്പ് തുണികൾ ഇട്ടാൽ, നമ്മൾ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, കട്ടിൽ എപ്പോഴും ശുദ്ധവും വൃത്തിയുമായിരിക്കണം. ശയിക്കുന്ന മുറിയാണ്, ശയിക്കുന്ന മുറിയുടെ തല എവിടെയായിരിക്കണം, കാൽപാദം എവിടെയായിരിക്കണം. വാസ്തു അനുസരിച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ വാസ്തു ഒന്നുമില്ല, വാസ്തു ഉണ്ടെന്ന് പറയുന്നേ ഉള്ളൂ. ബാത്റൂം എവിടെയായിരിക്കണം? നനഞ്ഞ കാൽപാദത്തോടു കൂടി കിടപ്പറയിലേക്ക് കയറി കട്ടിലിൽ കിടന്നാൽ ഉണ്ടാകുന്ന ദോഷം, നനഞ്ഞ കാലോടുകൂടി കാല് തുടച്ചിട്ട് കിടക്കാവൂ. അല്ലെങ്കിൽ തുണികൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ അവർ വേർക്കുമല്ലോ, പുരുഷന്മാർ വേർക്കും സ്ത്രീകളും വേർക്കും. അവർ വേർപ്പോടുകൂടി തന്നെ ഈ വസ്ത്രം അഴിച്ച് കട്ടിലേക്ക് ഇടുമ്പോൾ അന്നത്തെ ദുഃഖദുരിതങ്ങൾ മുഴുവൻ ആ കിടപ്പറയിലേക്ക് വരും. അപ്പോൾ ഉറങ്ങുമ്പോൾ ആ ശ്വാസത്തിൽ ആ ഗന്ധം മുഴുവൻ ശ്വസിച്ച് അവരുടെ ഊർജം ദുഷ്കരമായി തീരും. ഊർജം എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് എനർജിയാവും. അതുകൊണ്ട് കട്ടിലിൽ തുണിയിടാതിരിക്കുക, നനഞ്ഞ കാൽപാദത്തോടു കൂടി കിടക്കയിലേക്ക് കയറാതിരിക്കുക. കിടക്കയിൽ ബാത്റൂമിൽ നിന്ന് കയറിയിട്ട് നനഞ്ഞ പാദങ്ങളോട് കിടക്കയിൽ കിടക്കുമ്പോൾ ബാത്റൂമിൻ്റെ ഊർജ്ജമാണ് കിടപ്പറയിലും വരിക.
ഇതൊക്കെ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് പറയാമെന്നുള്ളതിൻ്റെ പ്രധാന കാരണം, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മിടുക്കനായ ചെറുപ്പക്കാരൻ BBC-യിലൊക്കെ വാർത്തകളിൽ വന്നു എന്ന് നമ്മൾ അറിയുന്ന രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കുന്നു. ജയിലിൽ പോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കാരാഗൃഹത്തിൽ പോകേണ്ടി വന്നു. ഞാൻ അതിനെക്കുറിച്ച് ഇന്നലെ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡ് ചെയ്തിരുന്നല്ലോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ, ഞാൻ ഇന്നലെ വളരെ യാദൃശ്ചികമായി TV വെക്കുമ്പോൾ അല്ലെങ്കിൽ മൊബൈൽ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. തെറ്റുകൾ തിരുത്തി കൊടുക്കേണ്ട ഭാര്യ. അത് രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ട്, നല്ല ബുദ്ധിയുണ്ട്. അപ്പോൾ എന്തെല്ലാം ജോലികൾ ചെയ്യാം ഈ ബുദ്ധിയും കഴിവുമൊക്കെ ഉപയോഗിച്ച്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത്തരം വിഷയങ്ങളുടെ അതിർത്തി വരമ്പുകൾ നമ്മൾ നോക്കാതെ വരുമ്പോൾ, ഇപ്പോൾ രാഹുൽ ഈശ്വർ പുരുഷ മേധാവിത്വത്തിന് വേണ്ടി, അടിച്ചമർത്തപ്പെടുന്ന പുരുഷൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹം വിചാരിക്കുകയും അതിനുവേണ്ടി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. അതിമനോഹരമായിട്ടുള്ള ഒരു പിന്നെ അദ്ദേഹത്തിനെ ഉപദേശിക്കുന്ന തരത്തിലുള്ള ഒരു സാധനം. ശ്രീജിത്ത് പണിക്കർ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണ്, അഡ്വക്കേറ്റാണ്. അദ്ദേഹം വളരെ കൃത്യമായി, വളരെ ഏത് വിഷയങ്ങളും കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം ഈ രാഹുൽ ഈശ്വറെ വളരെ, ആ നിയമം, രണ്ടുപേരും നിയമം പഠിച്ചവരാണെന്ന് തോന്നുന്നു എനിക്ക്, നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പറയരുത്, അത് തെറ്റാണ്, അത് ആപത്തുണ്ടാകും. ഒരു സഹോദര സ്ഥാനത്ത് നിന്ന് ഉള്ള ആ ഒരു ഉപദേശം പോലെ അദ്ദേഹം അത് ഏറ്റെടുക്കാന്നെങ്കിൽ ഈ കാരാഗൃഹത്തിൽ നിരാഹാരം കിടക്കേണ്ടി വരൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇനിയും പറയും, ഇനിയും വാദിക്കും, ഇനിയും സംസാരിക്കും, അതൊന്നും അല്ലല്ലോ വിഷയം. പോലീസുകാർ നിയമം എന്തിൻ്റെ പേരിലൊക്കെ ആണെങ്കിലും ഒരു കുട്ടി കൊടുത്ത പരാതിയുടെ പേരിൽ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രണ്ടാമതൊരു പെൺകുട്ടിയും പരാതി കൊടുത്തിരിക്കുന്നു. ആ അദ്ദേഹം വിശ്വസിച്ച പ്രസ്ഥാനം അദ്ദേഹത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുന്നു. എല്ലാ പുരുഷന്മാർക്കും രഹസ്യ സ്ത്രീ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടാവും. അതിലൊന്നും ഞാനൊരു തെറ്റും പറയില്ല, ആ തെറ്റ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നെഞ്ചത്ത് കൈവച്ച് എനിക്കൊരു സ്ത്രീയുമായിട്ട് സൗഹൃദമുള്ളൂ, എനിക്കൊരു സ്ത്രീയായിട്ട് മാത്രമേ ബന്ധമുള്ളൂ എന്ന് പറയുന്ന പുരുഷന്മാരെ നമ്മൾ ഈ മണലരിക്കുന്നവർ അരിച്ചെടുത്താൽ പോലും വളരെ കുറച്ചേ കാണുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മുഖംമൂടിയില്ലാതെ പറഞ്ഞാൽ എത്ര പുരുഷന്മാർക്കാണ് രഹസ്യബന്ധമില്ലാത്ത ഉണ്ടാകുക? അതൊന്നും ഞാൻ എടുക്കൂല. എല്ലാ പെൺകുട്ടികളോടും പുള്ളി പറഞ്ഞേക്കുന്നു, നീ എനിക്കൊരു കുഞ്ഞിനെ തരൂ. അദ്ദേഹത്തിനെന്തോ കാര്യമായ, രാഹുൽ മാങ്കൂട്ടത്തിന് കാര്യമായ മാനസികമായ ഒരു തകരാറുണ്ട്. ആ തകരാറിനാണ് ചികിത്സ. ആ ചികിത്സ കൊടുത്താൽ ചിലപ്പോൾ അങ്ങേര് അദ്ദേഹം ഇന്ത്യയിലെ ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറും. ചികിത്സിച്ച് അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ സ്ത്രീകളോടുള്ള സമീപനം ഒരു സൈക്കോപാത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നീ ഒരു കുട്ടിയെ തരൂ എന്ന് പറഞ്ഞ് കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അതിനെ നശിപ്പിക്കാൻ നിൽക്കൂ.
ഇപ്പോൾ രണ്ടാമതൊരു പെൺകുട്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. പല പെൺകുട്ടികളും ഇത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇപ്പോൾ റിപ്പർ എന്ന് പറയുന്ന ഒരു സൈക്കോപാത്തുകളുണ്ട്. അവർ ആളുകളെ തലക്കടിച്ചു കൊല്ലും. റിപ്പർ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ അയാളുടെ മരണം അയാളെ തൂക്കിക്കൊന്നു. അദ്ദേഹം കൊന്നതിന് ശേഷം ഉപയോഗിക്കും ശവശരീരത്തെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൈക്കോപാത്തിന്റെ ലെവലിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അത്തരത്തിലൊരാളെ പ്രസ്ഥാനവും സമൂഹവും ഒക്കെ തള്ളിക്കളഞ്ഞ, അല്ലെങ്കിൽ അത് സത്യസന്ധതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയെ നീചമായി കൊലയ്ക്ക്, പെൺകുട്ടിയുടെ ഒരു കൊലപാതകമല്ലേ അത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് നീചമായി. അങ്ങനെ എത്ര പെൺകുട്ടികളെന്ന് അറിഞ്ഞൂടെ. ഇപ്പോൾ രണ്ടുപേരുടെ വാർത്ത വന്നിട്ടുള്ളത്. അത് രാഷ്ട്രീയ വിരോധമൊന്നുമല്ല. ഇപ്പം അങ്ങനെ ചോദിച്ചാൽ എതിർപക്ഷത്തുള്ള ആൾക്കാരുടെ പേരുകളൊക്കെ പറയും. പക്ഷെ ആരും ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ടോ? വിവാഹം കഴിക്കാമെന്ന് പ്രലോഭിപ്പിച്ച് കുട്ടിയെ തരാമെന്ന് പറഞ്ഞ്, നിനക്ക് എൻ്റെ ഒരു കുട്ടിയെ നീ എനിക്ക് തരൂ, നിൻ്റെ ഗർഭപാത്രം എനിക്ക് വേണ്ടി തരൂ എന്ന് പറഞ്ഞിട്ട് ഗർഭം ധരിപ്പിച്ചിട്ട് കൊല്ലുക കുട്ടിയെ, എന്നിട്ട് അവരെ പീഡിപ്പിക്കുക, എന്നിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുക, അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കുറേ പേരെല്ലാവരും കുടുങ്ങിപ്പോവില്ലേ? മനുഷ്യൻ്റെ കോടതിയിലല്ല, ദൈവത്തിൻ്റെ കോടതിയിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ എങ്ങനെ സമൂഹത്തിൽ തലയുയർത്തി നടക്കും? അഭിമാനം കൊണ്ടിരുന്ന തൻ്റെ മകൻ, എൻ്റെ മകൻ, നൊന്ത് പ്രസവിച്ച എൻ്റെ മകൻ എന്ന അഭിമാനം പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ അപമാന ഭാരം കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യാതെ മുറിയടച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. ആരാണ്ട് ബന്ധുക്കളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിലായി എന്ന് പറയുന്നത് കേട്ടു. അതിനകത്ത് തെറ്റൊന്നുമില്ലല്ലോ. അദ്ദേഹം പോലീസിൻ്റെ പിടിയിൽപ്പെടാതിരിക്കാനായിട്ട് വാർത്തകളിൽ നിന്ന് ഒളിച്ചോടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തൊരു ദയനീയമായൊരു ചിത്രമാണ്. അതിനകത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് അവർ കാണിച്ച, വി ഡി സതീശനൊക്കെ കാണിച്ച ആ തീരുമാനം വളരെ നല്ലതാണ്. ആരെന്തൊക്കെന്നൊക്കെ പറഞ്ഞാലും കെ സുധാകരനെ പോലെ അന്തസ്സുള്ള ഒരു മനുഷ്യൻ, എനിക്കിഷ്ടമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അതിനകത്തുള്ള ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിനെ എതിർക്കുന്നവർ, രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുന്നവർ അദ്ദേഹത്തിൻ്റെ എതിർപ്പുള്ളത് കൊണ്ട് ഒരു പക്ഷേ പറഞ്ഞതായിരിക്കും. കാരണം കെ സുധാകരനെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് പ്രായത്തിൻ്റേതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ചിലത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാവും. നമുക്കെല്ലാം പ്രായമാകുമ്പോൾ നമുക്ക് ചില ചിന്തകൾക്ക് വ്യതിയാനം ഉണ്ടാവുമല്ലോ. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരർത്ഥം രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതല്ല. അമ്മ നല്ല പ്രായത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ ഇദ്ദേഹം വിവാഹപ്രായമാവുമ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതുണ്ടാകുമായിരുന്നില്ല. പക്ഷെ അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ഇദ്ദേഹം ഏത് തരത്തിൽ പോകും എന്ന് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, അല്ലേ? KSU പ്രവർത്തനമുള്ളപ്പോൾ മുതൽ, വളരുന്ന കാലം മുതൽ നിരവധി പെൺകുട്ടികളുമായിട്ടുള്ള നശിപ്പിക്കുന്നതിൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു ആത്മസംതൃപ്തി കണ്ടെത്തുന്നു.
ഭൗതികമായ ശാരീരിക സുഖം കൊടുക്കുന്ന ഭൗതികമായിട്ടുള്ള സുഖത്തെക്കാൾ കൂടുതൽ അവർ പൊട്ടിക്കരയുകയും ഗർഭഛിദ്രം നടത്തുമ്പോഴും ഇദ്ദേഹം ആനന്ദപുളകിതനാകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഉപദേശിക്കുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പുരുഷ മേധാവികൾ, അടിച്ചമർത്തപ്പെട്ട പുരുഷന്മാരുടെ പ്രതിരൂപമായി അവരെ രക്ഷാപുരുഷനായി അവതരിക്കുന്ന ആളൂരിനെ പോലെ എന്ത് തെറ്റ് ചെയ്താലും എന്ത് കൊലപാതകം ചെയ്താലും ആ ചെയ്യുന്നതിന് ആ പ്രതിക്ക് വേണ്ടി ഹാജരാകുന്ന, ഏത് നീചകർമ്മങ്ങൾ ചെയ്താലും ഏതൊരു പെൺകുട്ടിയെ ദാരുണമായി കൊലപ്പെടുത്തിയാലും ഏത് പെൺകുട്ടിയെ ഭീകരമായി വലിച്ചു കീറിയാലും ഭീകരമായി കൊല്ലുക, ഭീകരം എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. കണ്ടില്ലേ ആ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന നീചൻ ആ പെൺകുട്ടി, നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കണം, എന്തു ഭീകരൻ. രാത്രിയുടെ മറവിൽ ആ പെൺകുട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒടിഞ്ഞ കൈയുമായിട്ട് ആ പെൺകുട്ടിയുടെ തല മുടിക്കകത്തോട്ട് ചേർത്ത് ആഞ്ഞാഞ്ഞിടിച്ചു എന്നാ പറയണത്. ചെതറിപ്പോയില്ല അമ്മ പെൺകുട്ടി. എന്നിട്ട് പോലും അതിൻ്റെ ആ ഒരു പാതിവൃത്യം, അതിൻ്റെ ഒരു അത് കാക്കാനായിട്ട് അതൊരു ഭയങ്കര, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിലപ്പെട്ടതാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ആ നിമിഷങ്ങൾക്ക് കൊണ്ട് കഴിയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്ത്രീയുടെ അവനെ ബീജപാപം ചെയ്യാനുള്ള ഉള്ള ഒരു ഇതായിരിക്കും. പക്ഷെ അതല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, എല്ലാ സ്ത്രീകളും ഒന്നും ഞാൻ പറയുന്നില്ല, കുറേ ഒരു നല്ല വിഭാഗം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിലപ്പെട്ടതായിട്ട് കാണപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടത്. എനിക്ക് മനസ്സിലാവും. അതിനെ വളരെ ഈ പുൽക്കൊടിയുടെ പോലും വിലയില്ലാതെ ചവിട്ടി മെതിക്കപ്പെടുന്ന പുൽക്കൊടിയെ പോലെ കാണുന്ന ഇത്ര നീചജന്മങ്ങളെ, അത്തരം നീചജന്മങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും പോരാടുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അവരെന്ത് നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, വിവരമുള്ള പെൺകുട്ടിയാണ്. അവരെന്താണ് ഈ ഭർത്താവിനെ ഇങ്ങനെ ചെയ്യുന്ന ഭർത്താവിനെ ഉപദേശിക്കേണ്ടതിന് പകരം അതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്നത്, അതിന് നീതി നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്, അയാൾ ജയിലിൽ നിരാഹാരമിരിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് യാതൊരു മാനസികമായ സംഘർഷങ്ങളും ഇല്ലാതെ ഇങ്ങനെയാണോ ഒരു ഭാര്യ സംസാരിക്കേണ്ടത്? ഭർത്താവിനെ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഭാര്യ നിയന്ത്രിക്കാതെ തെറ്റാണ് എന്ന് പറഞ്ഞു മാറ്റുകയല്ലേ വേണ്ടത്? എന്തന്തസ്സായിട്ടുള്ള ജോലികൾ ചെയ്യാം രാഹുൽ ഈശ്വറിന്. അത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്? ദീപാനാണെന്ന് തോന്നുന്ന കുട്ടിയുടെ പേര്. അത് ചെയ്യേണ്ടതിന് പകരം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഇതൊക്കെ മാനസികമായ ചില തലങ്ങളാണ്. എനിക്ക് രാഹുൽ ഈശ്വറിനോട് ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ, ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു തവണയെ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ മിടുക്കും കഴിവുകളുമൊക്കെ ആ ബുദ്ധിയുമൊക്കെ തന്നെ നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തൂ. അദ്ദേഹം പോലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ പറയുന്ന കേട്ടു. ഏതോ അദ്ദേഹത്തിന് അറിയ പോലുമില്ല, അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി ഇദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ.
അപ്പോൾ അത് നമ്മൾ സ്വയം നമ്മുടെ ജീവിതത്തെ തകർത്തെറിഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സമൂഹത്തിൽ മറ്റാരും ചെയ്യാത്ത കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്ന പുരുഷന്മാർ, അടിച്ചമർത്തപ്പെട്ട പുരുഷന്മാരുടെ പിന്നെ ശക്തി കേന്ദ്രമായി ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു മിശിഹയാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചാൽ ഇതുപോലെ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരും. ഇവിടെ നിയമം എന്ത് വേണ്ട നിയമവാഴ്ചയുണ്ട്. ഇവിടെ ഒരു നിയമത്തിൻ്റെ ആ സംഹിതയ്ക്കുള്ളിൽ നമ്മൾ വളർന്നേ പറ്റുള്ളൂ. അവിടെ നിന്ന് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇദ്ദേഹം ഞാൻ ഇനിയും പറയും എന്നാണല്ലേ പറയുന്നത്. ഇപ്പം കാരാഗൃഹത്തിൽ കിടക്കുകയില്ലേ, ബാക്കിയൊക്കെ പിന്നിൽ. അപ്പം ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഭാര്യ എന്താണ് പറയുന്നത്? നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് ഇല്ലേ, അതല്ലേ പറയേണ്ടത്. ആ തെറ്റ് ഉപദേശിച്ച് തിരുത്തുന്നതിന് പകരം ഭർത്താവ് ചെയ്യുന്ന എല്ലാം ശരികളാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുമ്പോഴും പിന്നെ നിയമത്തിൻ്റെ ഇതൊക്കെ എന്തൊരു നിയമത്തിൻ്റെ പുറകെ പോയി ഭർത്താവിനെ രക്ഷ, ഇത് സത്യവാൻ സാവിത്രിയൊന്നും അല്ലല്ലോ. ജീവൻ പോയ ഭർത്താവിനെ കാലൻ സത്യവാൻ്റെ ജീവൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ പുറകെ പോയി കാലൻ്റെ കയ്യിൽ നിന്ന് ജീവൻ തിരിച്ചു മേടിക്കുന്ന, പ്രാണൻ തിരിച്ചു മേടിക്കുന്ന പുരാണ കഥകളെ പോലെയൊന്നും അല്ലല്ലോ കലിയുഗത്തിൽ. അതിലൊരു പരിപാവനമായിട്ടുള്ള ഒരു പ്രണയവും ഒരു ജീവിതവും ഉണ്ട്. ഇവിടെ അതാണോ? ഇവിടെ ഇദ്ദേഹം സ്വയം ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെ മുഴുവൻ 2 കോടി പ്രേക്ഷകരെങ്ങാണ്ട് പുള്ളിക്ക് വേണ്ടുവോ, ഫോളോവേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ തന്നെ നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കൂ. അങ്ങനെ അശുദ്ധമായിട്ടുള്ള ശുദ്ധിയില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുകയും ആ മിടുക്കുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇത്തരം കാരാഗൃഹത്തിൽ ഈ രാഹുൽ ഈശ്വർ കിടക്കുന്ന പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരാഗൃഹത്തിൽ നിലത്ത് കിടന്നുറങ്ങുമ്പോൾ ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ജീവിക്കേണ്ട ആളല്ലല്ലോ. നല്ല കുടുംബ പശ്ചാത്തലമൊക്കെ ഉള്ള ആൾ, കഴിവുകളുള്ള ആൾ, ബുദ്ധിയുള്ള ആൾ. ഈ ഭാര്യ, ഇത് ഭാര്യയുടെ കുറ്റമാണ്. നിങ്ങൾ ആ ഭർത്താവിനെ പറഞ്ഞ് തിരുത്തണം. ഇവിടെ അടിച്ചമർത്തപ്പെട്ട പുരുഷനും ചവിട്ടിമെതിക്കപ്പെട്ട പുരുഷനും ഒക്കെ ഒരുപാടുണ്ട്. അവരുടെ ഒന്നും രക്ഷകനായി തീരാൻ രാഹുൽ ഈശ്വറിന് പറ്റില്ല. ഒരുപാട് കാരണങ്ങൾ. ഇപ്പോൾ അയ്യപ്പ സംഗമ, അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ രാഹുൽ ഈശ്വർ അനുഭവിച്ച വ്യഥയുണ്ട്. ആരുണ്ടായിരുന്നു ഒപ്പം? ഏതെങ്കിലും ഹിന്ദു സംഘടനകളൊപ്പം ഉണ്ടായിരുന്നോ? ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നല്ല കാര്യങ്ങളും നല്ല കർമ്മങ്ങളും ചെയ്തുകൊണ്ട് ജീവിതത്തിൽ സന്താനം ജനിച്ച് നിങ്ങൾക്ക് എത്ര സന്താനങ്ങളുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. സന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ജീവിതത്തിന്റെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അന്തസ്സുള്ള മാതാപിതാക്കളും അന്തസ്സുള്ള ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ ഭർത്താവ് കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ അബദ്ധങ്ങളിലൊക്കെ തന്നെ ചേർന്ന് നിന്നുകൊണ്ട് അതിനെ വീറോടെ വാദിക്കുകയല്ല ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്. ഏത് ഭർത്താവ് തെറ്റ് ചെയ്താലും ആ തെറ്റുകൾ ഇത് തെറ്റാണ്, ഇത് തിരുത്തൂ, നമുക്കിത് അബദ്ധമാണ്, നമുക്കിത്തരം വിഷയങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഭാര്യയാണ് ഉത്തമമായ ഭാര്യ. എനിക്കറിയാവുന്നൊരു ഒരാളുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും കൂടെ. അയാൾ വിദേശത്തുനിന്ന് വന്നു. ഈ ഭാര്യയാണെങ്കിൽ ഭയങ്കര ദൂർത്ത് ചെലവാണ്, ഭയങ്കരമായ ചെലവാളിയാണ്. അവരുടെ സ്വപ്നങ്ങൾക്കൊരു അതിർത്തിയില്ല. ഉർവശിയുടെ ഏതോ സിനിമയിലെ കഥാപാത്രം പോലാണ്. അവസാനം ഈ വിസ തട്ടിപ്പിൽ ആൾക്കാരുടെ നിന്ന് പണം വാങ്ങിച്ചു. പണം മേടിച്ച് വിസ കൊടുക്കാൻ പറ്റാതെ ഈ കിട്ടിയ പണം മുഴുവൻ ഈ ഭാര്യ സ്വത്തും പണവും സമ്പാദ്യവും സ്വർണവും ഒക്കെ മേടിച്ച് പോലീസുകാരൊന്ന് ഇയാളുടെ ജയിലിലായി. ഇവരുടെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ അവർ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതൊരു വാക്ക് പറയാത്തത്? അപ്പോൾ ഈ ഭർത്താവ് ഭാര്യയുടെ മുഖത്തൊക്കെ നോക്കി, നീ പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പം ആ ഭാര്യയ്ക്ക് നിശബ്ദമായി പോയി. സകലതും നശിപ്പിച്ച് പെണ്ണ് 18 വയസ്സായപ്പം ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ആ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്വാമി ഇവരുടെ കയ്യിൽ എന്തോന്നിരിക്കണേ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിൻ്റെ, എനിക്ക് 50 വയസ്സായാലും ഈ കേസുകളൊന്നും തീരത്തില്ല. ഈ അമ്മ മുഴുവൻ ദൂരത്തടിച്ച് കളഞ്ഞു. ഈ അച്ഛൻ മുഴുവൻ പൈസയും കൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു. ഈ നാട്ടുകാരുടെ പൈസ മേടിച്ചുകൊണ്ടെന്ന് കൊടുക്കുമ്പോൾ അമ്മ ഒരിക്കലെങ്കിലും ചോദിച്ചോ എന്നുള്ള ചോദ്യം, ഇത് സമൂഹത്തോടുള്ള ചോദ്യമാണ്. ഒരു വീട്ടിലെ ഗൃഹനായിക ഭർത്താവിൻ്റെ വരുമാനത്തെക്കുറിച്ച് അറിയണം, ഭർത്താവ് എവിടുന്ന് വരുമാനം കൊണ്ടുവന്നതെന്നറിയണം, ഭർത്താവിൻ്റെ കർമ്മങ്ങൾ എന്താണെന്നറിയണം, ആ കർമ്മങ്ങൾ അബദ്ധങ്ങളാണോ എന്നറിയണം. ഞാൻ ഒരു പരാജയപ്പെട്ട ഭർത്താവാണ്. ഞാൻ ഈ പിന്നെ ഇപ്പോൾ എല്ലാ പണവും കാര്യങ്ങളും ഒക്കെ ടീച്ചറാണ് നിയന്ത്രിക്കണം. കാരണം എനിക്ക് ആ പണമൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോകും. അതൊക്കെ ചെയ്യും. ഞാനൊരിക്കലും ഉത്തമനായിട്ട് എടുക്കാനൊന്നും പറ്റില്ല എന്നെ. കാരണം അങ്ങനെയാണ് ഓരോരുത്തർ അങ്ങനെയാണ്. ഇപ്പം നിയന്ത്രണമൊന്നുമില്ല. പെട്രോൾ അടിക്കാനുള്ള പണം തരും ടീച്ചർ, ആഹാരം കഴിക്കാനുള്ള പൈസ തരും, DNA വരെ പോകാനുള്ള പൈസ തരും. അങ്ങനെ ഒരു ഭാര്യ, അങ്ങനെ ഭാര്യയുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ എനിക്കൊരു മടിയുമില്ല. പ്രായം 10-62 വയസ്സായി, 63 വയസ്സാകാൻ പോണു. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയന്ത്രണം നമുക്ക് ആവശ്യമാണ്. ഞാൻ എൻ്റെ ഉദാഹരണമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യയെ നിയന്ത്രിക്കുകയും ഭാര്യ ഭർത്താവിനെ നിയന്ത്രിക്കുകയും കുട്ടികളെ രണ്ടുപേരും ചേർന്ന് കുട്ടികളെ നിയന്ത്രിക്കുകയും അങ്ങനൊരു നിയന്ത്രണ നേരെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം, ഉത്തമമായൊരു ജീവിതം, ജീവിതത്തിൻ്റെ അവസാന കാലം വരെ നമുക്ക് സന്തോഷത്തോടു കൂടി ദുഃഖങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിലൊരു കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.